വിഴിഞ്ഞത്തെ ട്രയൽ റൺ ഉദ്ഘാടന വേദിയിലും തുറമുഖത്തിന്റെ ക്രെഡിറ്റിനെ ചൊല്ലി തർക്കം. തുറമുഖം ഇടത് സർക്കാരിന്റെ ഭരണ നേട്ടമാണെന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ ആവർത്തിച്ചു. തുറമുഖത്തിനെതിരെ LDF നടത്തിയ സമരങ്ങളെയും മുഖ്യമന്ത്രി ന്യായീകരിച്ചു.
തുറമുഖം യാഥാർത്ഥ്യമാക്കാൻ ഇടത് സർക്കാരുകൾ സ്വീകരിച്ച ഇടപെടലുകൾ എണ്ണിപ്പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. തുറമുഖത്തെ അഴിമതിക്ക് ഉപയോഗിക്കാതിരിക്കാനാണ് LDF ആദ്യഘട്ടത്തിൽ സമരം നടത്തിയത് എന്നും മുഖ്യമന്ത്രി.
ഒരു കാര്യത്തിൽ മാത്രമായിരുന്നു കടുത്ത 2006 സെപ്റ്റംബർ 18-നാണ് ഈ തുറമുഖത്തിൻ്റെ പദ്ധതിക്ക് അനുമതി നേടിയെടുക്കാൻ ശ്രമിക്കുമെന്ന് അന്നത്തെ LDF സർക്കാർ പ്രഖ്യാപിക്കുന്നത്. അന്ന് കേന്ദ്രം മൻമോഹൻ സിംഗ് നേതൃത്വം കൊടുക്കുന്ന സർക്കാരായിരുന്നു. ആ സർക്കാർ അതിനനുമതി നിഷേധിച്ചു. അതെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമായുള്ള കാര്യമാണ്. 2012-ല് ഇത് യാഥാർത്ഥ്യമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ കൺവെൻഷനുകൾ LDFൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയുണ്ടായി.
ഉദ്ഘാടന പ്രസംഗത്തിൽ ഒരിടത്തും ഉമ്മൻചാണ്ടിയുടെ പേര് മുഖ്യമന്ത്രി പരാമർശിച്ചില്ല. തുറമുഖ നിർമ്മാണം തടസ്സപ്പെടുത്താൻ ചില സ്ഥാപിത താൽപര്യക്കാർ ശ്രമിച്ചു എന്ന് ലത്തീൻ അതിരൂപതയെ മുഖ്യമന്ത്രി പരോക്ഷമായി വിമർശിച്ചു. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന്റെ തുടക്കം തന്നെ ഇടത് സർക്കാർ കാലത്താണെന്ന് മന്ത്രി VN Vasavan.
1996-ൽ അധികാരത്തിൽ വന്ന EK Nayanar ഗവൺമെന്റാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആശയത്തിന് വേണ്ടി ആദ്യമായി ഒരു കമ്മിറ്റി നിയോഗിച്ചത്.
അതേസമയം കരൺ അദാനിയുടെ പ്രസംഗത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പരാമർശിച്ചു. തുറമുഖത്തിന്റെ ക്രെഡിറ്റിനെ ചൊല്ലി ദിവസങ്ങളായി തുടർന്നുവന്ന തർക്കമാണ് ഉദ്ഘാടന വേദിയിലുമുണ്ടായത്. reporter തിരുവനന്തപുരം.